إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannur അമ്പത്തി അഞ്ചാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വഅദല്ലാഹ്, അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അല്ലദീന, യാതൊരു കൂട്ടർക്ക്, ആമനൂ മിൻകും, നിങ്ങളിൽ നിന്നും വിശ്വസിച്ചവർക്ക്, സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ വാഗ്ദാനം എന്താണ് ആ വാഗ്ദാനം? വഅമിലുസ്സാലിഹാത്ത്, ആ സത്യവിശ്വാസത്തിന്റെ കൂടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർക്ക്, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾക്ക് അവർക്ക് പ്രാതിനിധ്യം നൽകുക തന്നെ ചെയ്യുമെന്നുള്ള വാഗ്ദാനമാണ്. കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവർക്ക് ഈ ഭൂമിയിൽ പ്രാതിനിധ്യം നൽകിയതുപോലെയുള്ള പ്രാതിനിധ്യം അവർക്കും നൽകും, അതായത് അധികാരം നൽകും. വലയുമക്കിനന്ന ലഹും, അവർക്ക് ആ വലയുമക്കിനന്ന ലഹും, അവർക്ക് സ്വാധീനം നൽകും, ദീനഹും, അവരുടെ ദീനിൽ, അല്ലദീ, എങ്ങനെയുള്ള ദീനാണ്, ഇർത്തളാലഹും, അവർക്ക് തൃപ്തിപ്പെട്ട അവർക്ക് തൃപ്തിപ്പെട്ട അവരുടെ ദീനിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ സ്വാധീനം നൽകുമെന്നാണ് പറയുന്നത്. വല യുബദ്ദിലന്നഹും, അവർക്ക് മാറ്റിക്കൊടുക്കുന്നതാണ്, മിൻ ബഅദി ഖൗഫിഹിം അംന, അവരുടെ ആ ഭയപ്പാടിനു ശേഷം അംന, നിർഭയത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റം കൊടുക്കുമെന്നാണ് അല്ലാഹു പറയുന്നത്. യഅ്ബുദൂനനി, അവർ എന്നെ ആരാധിക്കുന്നു, ലാ യുശ്രികൂന ബി ശൈഅ, എന്നോട് ആ യാതൊന്നിനെയും അവർ പങ്കുചേർക്കുന്നുമില്ല. അള്ളാഹുവിനോട് യാതൊന്നിനെയും പങ്കുചേർക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആ സത്യവിശ്വാസികൾ, സത്കർമ്മികൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകാലക്കാർക്ക്, മുൻകാല മുഅ്മിനീങ്ങൾക്ക് ഈ ഭൂമിയിൽ പ്രാതിനിധ്യം നൽകിയതുപോലെ, അധികാരം നൽകിയതുപോലെ ഈ ഭൂമിയിൽ അവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാതിനിധ്യം നൽകും. അതുമാത്രമല്ല അവരുടെ ദീനിന് സ്വാധീനം നൽകുമെന്നാണ്. അത് നമ്മൾ കണ്ടതാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ, പേർഷ്യയും അതുപോലെ യൂറോപ്പും കിസ്റാ കൈസർ രാജാക്കന്മാരെയും അത് മുഴുവനും ആ മുസ്ലിമീങ്ങൾ കീഴൊതുക്കുകയുണ്ടായി, കീഴടക്കുകയുണ്ടായി. അങ്ങനെ ഇസ്ലാം വ്യാപിച്ചു. നിർഭയത്വത്തോടുകൂടി നോക്കൂ നിങ്ങൾ, ആ ഇറാഖിലുള്ള ഒരു വനിത അങ്ങേയറ്റം നിർഭയത്വത്തോടുകൂടി ഈ ഹറമിങ്കൽ വന്നുകൊണ്ട് ഹജ്ജും ഉംറയും നിർവഹിച്ചു മടങ്ങുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിച്ചത് അത് അതേപടി നാം കണ്ടു. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നോക്കൂ, വമൻ കഫറ ബഅദ ദാലിക, അതിനുശേഷം ആരെങ്കിലും അവിശ്വസിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് തോന്നിയവാസികൾ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചിരുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.